സി എച്ച് മുഹമ്മദ് കോയ കേസ് മുഹമ്മദ് കോയയുടെ പൂർണ്ണ നാമം എന്തായിരുന്നു മുഹമ്മദ് കോയ സി എച്ച് മുഹമ്മദ് കോയ ഏത് തൂലിക നാമത്തിലായിരുന്നു കൃതികൾ രചിച്ചിരുന്നത് എം കെ അത്തോളി സി എച്ച് മുഹമ്മദ് കോയ ജനിച്ച വർഷം ഏത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് രണ്ടു തവണ ഉപമുഖ്യമന്ത്രിയായ വ്യക്തി ആര് സി എച്ച് മുഹമ്മദ് കോയ കേരളത്തിൽ കുട്ടികൾക്കായി സർക്കാർ തലത്തിൽ പ്രസിദ്ധീകരിക്കുന്ന ഏക മാസിക തളിര് സി എച്ച് മുഹമ്മദ് കോയ എത്രാമത്തെ വയസ്സിലാണ് നിയമസഭാ സ്പീക്കറായത് മുപ്പത്തിനാല് വയസ്സിൽ സി എജ് മുഹമ്മദ് കോയ അവസാനമായി പ്രസിദ്ധീകരിച്ച കൃതി ഏതാണ് ഇന്ത്യയിലെ മുസ്ലിം ഭരണകാലം കഥകളിലൂടെ സി എജ് മുഹമ്മദ് കോയയുടെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ് നിയമസഭാ പ്രസംഗങ്ങൾ ഹജ്ജ് യാത്ര ഗൾഫ് രാജ്യങ്ങൾ സെവീറ്റ് യൂണിയൻ സി എച്ച് മുഹമ്മദ് കോയ കേരള മുഖ്യമന്ത്രിയായി സത്യപ്രചന ചെയ്തത് ഏത് ഗവർണറുടെ കീഴിലാണ് വെങ്കിടാചല എന്നാണ് മലയാള ഭാഷ ശ്രേഷ്ഠ ഭാഷയായി അംഗീകരിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് സി എച്ച് മുഹമ്മദ് കോയ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആകുന്നതിന് മുന്നേ ആരായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി പി കെ വാസുദേവൻ നായർ ഏത് നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ് ആദ്യമായി സി എച്ച് മുഹമ്മദ് കോയ വിജയിച്ചത് താനൂര് നിയമസഭാ ചട്ടങ്ങൾ എന്ന പുസ്തകം രചിച്ചതാര് സി എച്ച് മുഹമ്മദ് കോയ ഏത് പദവിൽ ഇരിക്കുമ്പോഴാണ് സി എച്ച് മുഹമ്മദ് കോയ മരണപ്പെട്ടത് മുഖ്യമന്ത്രി സ്പീക്കർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഏക ഏത് വർഷമാണ് സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഡിസംബർ ഒന്ന് വരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദാദാ സാഹേബ് ഫൽക്കെ പുരസ്കാരം നേടിയത് മോഹൻലാൽ മുഹമ്മദ് രാഷ്ട്രീയ ഗുരു ആരാണ് കെ എം സി ജി സാഹിബ് ദാദാ സാഹേബ് ഫൽക്കെ പുരസ്കാരം നേടിയ ആദ്യ മലയാളി അടൂർ ഗോപാലകൃഷ്ണൻ സിമിരൻ എന്ന രോഗം ബാധിക്കുന്നത് ഏത് അവയവത്തെയാണ് കണ്ണ് മുല്ലപ്പെരിയ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ് ഇടുക്കി സി എച്ച് മുഹമ്മദ് കോയ മരണപ്പെട്ടത് എന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന്